Hello everyone, welcome to Chinnus Sweets and Spicy World. നമ്മൾ ഇന്ന് എവിടെയാ മിസ്സേ?
നമ്മൾ ഡോക്ടർ പ്രീതിന്റെ വീട്ടിലാണ്.
അതെ, വീണ്ടും ഡോക്ടർ പ്രിയന്റെ വീട്ടിൽ. ഈ പേര് എപ്പോഴും എപ്പോഴും കേൾക്കുന്നതാണ്.
അതെ അതെ
പക്ഷെ ഇന്നൊരു സ്പെഷ്യൽ കാര്യമായിട്ട് വന്നതാണ്.
അതെ ഉം.
സത്യത്തിൽ ഇന്നലെ ആയിരുന്നു അല്ലേ? ഇന്നലെ ഡോക്ടറുടെ ബർത്ത്ഡേ ആയിരുന്നു. ഡോക്ടർ ഇവിടെ ഇല്ല, ഔട്ട് ഓഫ് സ്റ്റേഷൻ ആണ്. ഇന്ന് വരും, ഇപ്പൊ എത്തിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് ഡോക്ടർക്ക് ഒരു സർപ്രൈസ്, വലിയ സർപ്രൈസ് ഒന്നുമല്ല, ഒരു കേക്ക് കട്ട് ചെയ്യണം, ഏ, ചെറിയ ഗിഫ്റ്റ് അങ്ങനെയുള്ളൂ.
അതെ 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 ഉം.
അപ്പൊ അതിനു വേണ്ടി വന്നേക്കുന്നതാണ്. അപ്പൊ അമ്മ ഇവിടെയുണ്ട് അല്ലേ? പോയി നോക്കാം.
അതെ, വാ നമുക്കൊന്ന് പോവാം. ആ ഹായ് അമ്മേ, പെട്ടെന്ന് ഞെട്ടിപ്പോയോ?
അത് ഞങ്ങൾ ഡോക്ടറുടെ ബർത്ത്ഡേക്ക് സർപ്രൈസിന് വേണ്ടി വന്നതാ.
അതെ അതെ.
ഡോക്ടറെ വിളിച്ച് പറയുകയൊന്നും ചെയ്തല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആ പറഞ്ഞു.
ഞങ്ങളിവിടെ ഡോക്ടർക്ക് ജസ്റ്റ് വലിയ ഡെക്കറേഷൻസ് ഒന്നും ഇല്ല, ഈ പറഞ്ഞ പോലെ ഒന്ന് ഒന്ന് അറേഞ്ച് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതെ അതെ, ചെറുതായിട്ട്. ഉം.
അപ്പൊ വരും, വരുന്നതിന് മുമ്പ് ഇതെല്ലാം ഒന്ന് സെറ്റ് ആക്കണം, അത്രേ ഉള്ളൂ അല്ലേ മിസ്സേ?
അതെ. അപ്പൊ ഞങ്ങളിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്നായിരുന്നു. ഇനി എപ്പോഴാ ഡോക്ടർ വരുന്നതെന്ന് അറിയത്തില്ല.
പതുക്കെ പറ, ഡോക്ടർ ഇപ്പൊ പുറത്ത് വന്നാ കേൾക്കും.
അങ്ങനെ പതുക്കെ പതുക്കെ അല്ല, ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കാം. രണ്ടു പ്രാവശ്യം വിളിച്ചു, പക്ഷെ എടുത്തിട്ടില്ല. എന്താന്ന് അറിയത്തില്ല, താമസിക്കോ എന്താന്നൊന്നും അറിയത്തില്ല.
അതെ, ഡോക്ടർ നോൺ യൂസ്, ഡോക്ടർ അമ്മയൊന്നും നോൺ വെജ് യൂസ് ചെയ്ത്, അപ്പൊ മുട്ട പോലും ചേർക്കാതെയുള്ള കേക്കാണ്.
അതെ അതെ അതെ. Happy birthday to you.
Thank you.
Happy birthday.
ഓ, അവിടെ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇതുകൂടെ അതെ അതെ.
അപ്പൊ ഡോക്ടർ വന്നാലേ ഉള്ളു. കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വാ, നമുക്ക് കേക്കൊക്കെ മുറിക്കാം.
Okay,
ഞങ്ങള് ഡോക്ടർക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കൊടുത്തിട്ട് കേക്ക് കട്ട് ചെയ്യാം. Okay, happy birthday.
Happy
thank
നൂറ് നൂറ് ജന്മദിനങ്ങൾ അല്ലേ
birthday to you. അതെ.
thank you, thank you.
ആശംസിക്കുന്നു. അപ്പൊ ഈ കേക്ക് കട്ട് ചെയ്യാം അല്ലേ?
അല്ലേ?
ഇതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഇതാകുമല്ലോ.
ഇപ്പൊ പൊട്ടിച്ചു. അതെ, അതിപ്പോ തീരും. അമ്മ കൂടെ കൈ പിടിച്ചോ.
ഓ.
ഇരിക്കുവാ. മോൻ ചെല്ല്. കൈ പിടിച്ചോ.
Happy birthday ഷാലലാലലാ, happy birthday ഷാലലാലലാ, happy birthday ഷാലലാലലാ, we wish you a happy birthday.
അമ്മ എടുത്ത് കൊടുത്തോ, അമ്മ അതിന്ന് മേടിച്ച് കൊടുത്താൽ മതി.
ഡോക്ടറുടെ ബർത്ത്ഡേ ഇന്നലെ അല്ലായിരുന്നു? അപ്പൊ ഇന്നലെ കേക്ക് മുറിച്ചോ?
അതെ അതെ. ആ ഇന്നലെ പെട്ടെന്ന് എനിക്കൊരു സർപ്രൈസ് പോലെ വീട്ടിലെ അവര് ഏഹ്, എല്ലാ കുട്ടികളും വൈഫും ഒക്കെ.
ആണോ?
അത് അത് ഓർക്കാപ്പുറത്ത് പന്ത്രണ്ട് മണിയായപ്പോഴും രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ഒരു സർപ്രൈസ് ആയിരുന്നു.
ഉം ഉം ഉം.
എല്ലാ സർപ്രൈസുകളാണ്. ഇതും അതെ.
അതെ,
ഇത് ഞാൻ തീരെ അപ്രതീക്ഷിതമായിട്ട് ആ തീരെ ഞാൻ തൃശ്ശൂരിൽ നിന്ന് വന്ന് കയറിയപ്പോഴും പെട്ടെന്ന് വീട്ടിൽ വന്ന് അമ്മയാണ് വാതിൽ തുറക്കുന്നത്.
പ്രതീക്ഷിക്കാതെയാണ്.
അങ്ങനെ വന്ന് തുറന്നപ്പോ പെട്ടെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. ഏ, ചിലപ്പോ ഒരുപക്ഷെ ഞാൻ എൻ്റെ ആ, ആ അത്ഭുതം എൻ്റെ മുഖത്തൊക്കെ ഉണ്ടായിരുന്നിരിക്കാം, ഒരു അവിശ്വസനീയതയോ. ഇങ്ങനെയുള്ള ഒരു സൗഹൃദങ്ങളാണല്ലോ നമുക്ക് എപ്പോഴും ഒരു ഒരു മുതൽക്കൂട്ട്.
ഇതിനു മുമ്പ് ഇങ്ങനത്തെ അനുഭവങ്ങളും വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ
ആദ്യ ആദ്യ
ആദ്യത്തെ
ഞങ്ങളാണ് ആദ്യത്തെ അനുഭവം.
അനുഭവം അത് അതാണ് സൗഹൃദത്തിന്റെ ഒരു ഡെപ്ത്.
ആദ്യ
ഇങ്ങനെയുള്ള സുഹൃത്തുക്കൾ എനിക്ക് വന്നു ചേർന്നാലല്ലേ എനിക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവുള്ളൂ.
അത് ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ആരും വിഷ് ചെയ്തില്ല.
അതെ അതെ
ഞാൻ ആഷോട് രാവിലെ പ്രത്യേകം പറഞ്ഞു വിഷ് ചെയ്യരുത്, വിഷ് ചെയ്ത്
ആ
അതെ.
കഴിഞ്ഞാൽ പിന്നെ അതിന് പോയി നമ്മളപ്പോ മറന്നു പോയാലും ഇരിക്കട്ടെ.
ഉം.
ഞങ്ങൾ ഡൽഹി കിടക്കുന്ന പ്രീതി മാമിനെ ഞങ്ങൾ വിഷ് ചെയ്തു.
ആ.
ഞാൻ എന്റെ കാര്യം വോട്ടില്ലല്ലോ എന്നൊക്കെ ഡോക്ടർ ഒന്ന് വിചാരിക്കട്ടെ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞു.
എടാ.
അത് വളരെ ഏർ, ഒരു സർപ്രൈസിലായി. ഇതുപോലെ ഉള്ള ഒരു ഇതൊരിക്കലും നമ്മൾ മറക്കില്ലല്ലോ. ഇങ്ങനെ ഓർക്കാ ഇങ്ങനെയുള്ള ഒരു
അതെ,
മറക്കരുത് അതിന് വേണ്ടി ഞങ്ങൾ
അറേഞ്ച്മെന്റ്സ് ഞാൻ പെട്ടെന്ന് വീട്ടിലോട്ട് വന്നപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെയുള്ള ഒരു അറേഞ്ച്മെന്റ്സ് ഒക്കെ കണ്ട് ഞാൻ ശരിക്കും ഭയങ്കര അത്ഭുതപ്പെട്ടു.
മറക്കരുത്, അതിനു വേണ്ടിയാ. ഞെട്ടിപ്പോയല്ലേ?
അതിന്റെ ഒരു എക്സ്റ്റസിന്ന് ഇതുവരെ മോചിതനായിട്ടില്ലെന്നുള്ളതാണ്.
ഉം.
അല്ല, ഒരു ഹാങ് ഓവർ പോലെ നമ്മുടെ മനസ്സിൽ കിടക്കും.
അതെ
അപ്പൊ നമുക്ക് ചിലപ്പോ നമ്മുടെ ഒരു സർക്കിളിലൊക്കെ ചെന്നിങ്ങനെ പെട്ടെന്ന് പറയൂല, ഇങ്ങനെ എന്നെ ഒരു ഞെട്ടിച്ച് കളഞ്ഞ ഒരു ഒരു അനുഭവം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. എന്റെ ബർത്ത്ഡേ കഴിഞ്ഞ വർഷം ഇങ്ങനെയായിരുന്നു, പെട്ടെന്ന്
അത് ഇതുപോലല്ലായിരുന്നു, അത്
ആ,
അത് ഞെട്ടി.
ഇച്ചിരി വേറെ ലെവലായിരുന്നു.
അത് ടീച്ചറിന്റെ ഇങ്ങനെ അറേഞ്ച്മെന്റ്സ് ആയിരിക്കും അല്ലെ?
ഏതാ? അല്ല, കഴിഞ്ഞ വർഷത്തെ
അല്ലല്ല, അത് മക്കളെ
ആ, കഴിഞ്ഞ വർഷത്തെ മക്ക മക്കൾ അല്ല സാറ്, ഇതിന്റെ പുറകിലുള്ള ഒരു ഒരു ബ്രെയിൻ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു ഏ, രാജ രാധിക ടീച്ചറിന്റെ ഒക്കെ ഒരു
മക്കള്, കഴിഞ്ഞ വർഷം മക്കളെ മക്കളെ
ഇതിങ്ങനെ ഞങ്ങള് രാത്രി സംസാരിച്ചപ്പോ കഴിഞ്ഞ ദിവസം അല്ലേ, ഇങ്ങനെ
ഉം.
ഞാൻ തീർത്തും പ്രതീക്ഷിച്ചില്ല.
ഉം.
അതൊരു സത്യം, ഗോഡ് പ്രോമിസ് പറയാൻ ഭയങ്കര സന്തോഷം.
അമ്മയ്ക്ക് എന്നാ അമ്മ പറയാനുള്ളത്?
അങ്ങനെ ഞാനന്നേരം നിങ്ങൾ വന്ന് കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചേ,
ആ, അത് അമ്മയുടെ അത്ഭുതമായിരുന്നു.
അമ്മ ശരിക്കും അമ്മയെ ഞെട്ടിയത്.
അതായിരുന്നു സത്യത്തിൽ വീഡിയോയിൽ വരേണ്ടത്, അതായിരുന്നു അമ്മയുടെ അത്ഭുതം.
അപ്പൊ അപ്പൊ ഞാൻ വിചാരിച്ചു, അയ്യോ മോനെ ഇന്ന് അവിടെ ഇങ്ങോട്ട് വരുന്നല്ലേ ഉള്ളൂ, നിങ്ങൾ പിന്നെ ഇവിടെ വന്നാ ഇനി വല്ല എടുക്കാനോ എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചു പോയി.
നേരത്തെ
അതാ പിന്നെ
അമ്മ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. അത് കിട്ടിയിട്ടില്ല നമുക്ക് വീഡിയോ. ആദ്യത്തെ ഒരു എക്സൈറ്റ്മെന്റ്.
അതെ അതെ.
ഗേറ്റിലോട്ട് വണ്ടി വന്ന സമയത്ത് അമ്മ അപ്പടി അയ്യോ
പിന്നെ
എന്താ പെട്ടെന്ന്
ഇങ്ങനെ നിൽക്കുക, വാ തുറന്ന് ഓടിയേ.
അതെന്താന്ന് പറഞ്ഞാ ഗേറ്റ് തുറക്കുന്ന അത് മാത്രല്ല, മുഴുവനുമായിട്ട് തുറക്കത്തില്ലല്ലോ.
അതെ
നമ്മള് പെട്ടെന്ന് ഓടി കേറി.
അതെ, ഓടി പിടിച്ചെങ്കിൽ പറ്റിയ നമ്മള് വെപ്രാളം എടുത്ത് ഓടി വരുന്ന കണ്ടപ്പോ അമ്മ ഓർത്തു മോൻ എത്തുന്നതിന് മുമ്പേ വീഡിയോ എടുക്കാൻ
അതെ
അതെ അതെ
വേണ്ടി വന്ന്.
പിന്നെ കുറഞ്ഞ സമയത്തിൽ ഇത്രയും പെട്ടെന്നൊരു അറേഞ്ച്മെന്റ്സ് അത് ഭയങ്കര ഒരു ഒരു സംഭവമായി.
ഞങ്ങളത് പത്ത് മിനിറ്റ് കൊണ്ട് ഇങ്ങനെ പിടിച്ചു
ആ അത് തന്നെ അത് തന്നെ അതൊക്കെ
അതെ.
റെഡിയായി.
ഒരു ഓ അതൊരു
അത് നമുക്ക് നമ്മുടെ ആ ഒരു ജോലിയുടെ ഒരു പ്രത്യേകതയാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ.
നമുക്ക് സ്പൂണിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇതൊന്ന്.
എങ്കിൽ പോലും അതെ, നമുക്ക് ഈ അത്ഭുതപ്പെടുത്തുക എന്ന് പറയും, ഞെട്ടിക്കുക എന്നൊക്കെ പറയില്ലേ, ശരിക്കും
ഓ,
അപ്പം ഡോക്ടർക്ക് വീണ്ടും നൂറ് നൂറ് ജന്മദിനാശംസകൾ.
അത്.
ഇങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ആയിട്ട് പഴയതുപോലെ അതിലും ഏറെ ആയിട്ട് ഒരുപാട് ഒരുപാട് വർഷങ്ങൾ അല്ലേ മാം?
ആശംസകൾ. അതെ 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 അതെ.
അതെ, അത് തന്നെ അമ്മ കൂട്ടായിട്ട് അമ്മയും അതുപോലെ ഒരുപാട് ഒരുപാട് വർഷങ്ങള് കൂടെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
പിന്നെ
അപ്പൊ
ഒരുപാട് നന്ദി. എത്ര നന്ദി പറഞ്ഞാലും
ഇല്ല, നന്ദിയില്ല, ഇത് സ്നേഹം മാത്രം,
നന്ദിയുടെ ആവശ്യമില്ല. അതെ, സ്നേഹം.
ഒരുപാട് സ്നേഹം,
അത്ര
അതെ
എങ്കിലും ഒരുപാട് സ്നേഹം.
സത്യം. ഞാൻ എപ്പോഴും പറയാറുണ്ട് അത്, ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് ഞങ്ങളെ അമ്മ സംസാരിക്കുമ്പോഴും പറയാറുണ്ട്, ഡോക്ടറുടെ അടുത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പം മൂന്നാലഞ്ച് വീഡിയോ എടുത്തുള്ള ഇതേ ഉള്ളൂ. പക്ഷെ മണ്ടത്തരങ്ങളാണെങ്കിലും എന്താണെങ്കിലും തുറന്നു പറയാനും അല്ല, നമുക്ക് കൂടെ ഉള്ള ഒരാൾ, വീട്ടിലുള്ള ഒരാളെ പോലെ കൂടെ എപ്പോഴും ഉള്ള ഡോക്ടർ. അപ്പം വീണ്ടും ഒരിക്കൽ കൂടി happy ബർത്ത്ഡേ.
കൂടി ബർത്ത്ഡേ.
അപ്പം വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.
ഷെയർ ചെയ്യാ.
Thank you.
Thank you.
ആ
ഓ, എന്ത് വന്നാലും
അത് നാളെ കിടക്കുന്ന നോക്കിയാ മതി.
അതൊന്നുമില്ല, അതൊക്കെ എന്താണെങ്കിലും ഇത് പൊട്ടിക്കാനും കളയാനും തോന്നുന്നില്ലേ കവറൊക്കെ ഇങ്ങനെ.
അവർക്ക് നമ്മളിങ്ങനെ ഗിഫ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ വലിച്ചങ്ങ് കീറുകയാണല്ലോ.
അതെ
ഓഫ്, ഓ ഇത് ഞാൻ പെട്ടെന്ന് ഒരു തമാശ പോലെ വിചാരിച്ചു. ഈ കുട്ടികൾക്കൊക്കെ എ ബി സി ഡി അങ്ങനത്തെ ചെറിയ മിനിയേച്ചറൊക്കെ ഉണ്ടല്ലോ കളിപ്പാട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു കിച്ചൺ സെറ്റൊക്കെ പോലെ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഡോക്ടറുടെ ഒരു മൈൻഡ് സെറ്റ് അനുസരിച്ച് ഡോക്ടർക്ക് ഇങ്ങനെ പഴയ പഴയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുള്ള ആ ഒരു ഇഷ്ടം വെച്ചിട്ട് ചിലപ്പം ഈ ചെറിയ പിള്ളേർക്ക് കൊടുക്കുന്ന കൂടി ഇങ്ങനെ അതൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി
അതെ
എന്താണല്ലേ,
ആയിരിക്കും പ്രതീക്ഷിച്ചത്.
ഇഷ്ടമായാലും.
എന്തും സ്നേഹപുരസരം തന്നാൽ അത് അതിനൊരു വലിയൊരു വാല്യൂ ഉണ്ടാവുമല്ലോ.
അതെ.
ഇത് ഒത്തിരി സന്തോഷം.
ഉം. അപ്പൊ ഇത് ഇട്ടുണ്ട് വാ.
ഗിഫ്റ്റ് കൊടുത്ത കവറ് ബോക്സ് വരെ, അപ്പൊ ഈ ബോക്സ് വരെ ഡോക്ടർ ഇനി എടുത്തു വെക്കും.
തീമാറ്റിക്കായിട്ട് ഇനി എടുത്തു വെക്കും, എടുത്തു വെക്കും.
ഉം.
ഡോക്ടർ വന്നിട്ട് പാകമായി, കറക്റ്റ് പാകമായിട്ട് കിട്ടി അല്ലേ?
കാക്ക.
ഉം.
അതെ, പ്രായം കുറയ്ക്കുക.
പ്രായം കുറഞ്ഞ പോലെ.
ബർത്ത്ഡേക്ക് ഇങ്ങനെ വീണ്ടും വീണ്ടും പ്രായം കുറയ്ക്കുക.
വലുതാവോ?
വലുതാ ഷർട്ട് വലുതാകുമ്പോ ചിലപ്പോ പ്രായവും വലുതാകും,
അതെ അതെ അതെ
വലുതാ.
ഷർട്ട് വലുതാകുമ്പോ ആള് ആ ഒരു കൺസെപ്റ്റിന് വേണ്ടിയായിരിക്കും.
ഉം.
എപ്പോഴും സുഹൃത്തുക്കളാണല്ലോ നമ്മുടെ പ്രായം കുറയ്ക്കുന്നത്. അത് ഏത് രീതിയിലാണ്, മാനസികമായിട്ടാണെങ്കിലും അല്ലാതെ നമുക്ക് തരുന്ന പ്രചോദനങ്ങളൊക്കെയാണല്ലോ നമ്മുടെ പ്രായം കുറയ്ക്കുന്നത്.
അതെ. ഉം.
അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കും, ഇങ്ങനെ തന്നെ ആകട്ടെ.
അതെ.
എല്ലാ സൗഹൃദങ്ങളും അങ്ങനെ വലിയ പൂമരങ്ങൾ പോലെ വളർന്നു വലുതാകട്ടെ.
അതെ അതെ അതെ.